Hello everyone, it's Lichuzz Kochikari Achayathi. അപ്പോൾ ദേ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ പുല്ലേപ്പടിയിലുള്ള എസ് എൻ ബൈക്ക് ഹൗസിലാണ്. ഇപ്പൊ നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പൊ ഇവിടെ തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് ഒത്തിരി എൻക്വയറീസ് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ യൂട്യൂബിൽ ഇവിടത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല രീതിയിൽ തന്നെ
വീടാണോ വീഡിയോ ആണോ?
വീഡിയോ തെറ്റിപ്പോയി, ക്ഷമിക്കൂ ഗൈസ്.
ആ,
വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ എൻക്വയറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കൂടുതലും ആൾക്കാർ ചോദിച്ചത് ഈ പറഞ്ഞ പോലെ സ്കൂട്ടർ, അതുപോലെ തന്നെ ബുള്ളറ്റ് ഒക്കെയാണ്. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ബുള്ളറ്റ് കാണിച്ചു തരാം കേട്ടോ. അതെ, ഈ നോക്കിക്കേ, ഇന്ന് നമുക്ക് ഒരെണ്ണം പുത്തൻ വന്നേക്കുന്ന കേട്ടോ. ക്ലാസിക് ത്രീ ഫിഫ്റ്റി നോക്കിക്കേ, നല്ല പോളിഷ് ഒക്കെ ചെയ്ത് നല്ല പുത്തൻ കണ്ടീഷനിലാക്കി വെച്ചേക്കണത്. പുത്തൻ വണ്ടി കേട്ടാ, പുത്തൻ കണ്ടീഷനിലിരിക്കുന്ന പുത്തൻ വണ്ടി. അപ്പോ ഇത് ഇന്നിപ്പോ പുതിയത് വന്നാണ്. പിന്നെ ദേ രണ്ട് മൂന്നെണ്ണം നമ്മുടെ പയ്യൻ അവനിപ്പോ ഒരു വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനായിട്ട് പോയേക്കുവാണ്. അപ്പൊ എന്നോട് പറഞ്ഞായിരുന്നു രണ്ട് മൂന്ന് വണ്ടി പുതിയത് കേറിയിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പോ എന്തായാലും ഞാൻ ഇന്ന് റേറ്റും കാര്യങ്ങളൊന്നും പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് ഏതൊക്കെ വണ്ടിയാണ് ഇപ്പൊ നമുക്ക് കറന്റ് ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ കുറെ പേരിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് ഈ ഡിയോന്റെ ഒക്കെ റേറ്റ് ഏകദേശം എത്രോളം എത്രയൊക്കെയാണെന്നുള്ളത്. ഇത് അപ്രോക്സിമേറ്റ്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു തേർട്ടി എബവ്, മുപ്പത്തി ഒരു ഇരുപത്തഞ്ചിന് മേലേക്ക് ഉള്ള വണ്ടികളാണ് ഇപ്പൊ നമുക്ക് ഇവിടെ ഉള്ളത്. ഇരുപത്തഞ്ച്, മുപ്പ മുപ്പത്, മുപ്പത്തി അഞ്ച്, നാൽപ്പത് ആ ഒരു റേഞ്ചിലുള്ളതൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എൻഡോർക്കൊക്കെ ഇത് നോക്കിക്കേ, നമുക്കിത് പുതിയത് വന്നേക്കുന്ന എൻഡോർക്കാണ് ഈ കാണുന്നത്. ഇത് വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ എൻഡോർക്കാണ്, റേസ് എഡീഷൻ ആണ് കേട്ടോ. ഒരു ബ്ലൂ കളർ, നല്ല രസമല്ലേ ഈ ബ്ലൂ കളർ കാണാനായിട്ട്.
പതിനഞ്ച് രൂപ രൂപ ഉണ്ടെങ്കിൽ ഇറക്കാട്ടത്.
എന്നാണ് ആ ഇതൊരു പതിനഞ്ച് രൂപ ഇരുപത് രൂപയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ വണ്ടി നമുക്ക് സിമ്പിൾ ആയിട്ട് ഇറക്കാവുന്നതാണ്.
പതിനഞ്ച് രൂപ
പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ദേ ഇവിടെ നമുക്ക് ദേ ഈ കാണുന്ന ആക്റ്റീവയും അതുപോലെ തന്നെ ഈ കാണുന്ന പ്രഷർ, പ്രഷറല്ല പ്ലഷർ, ഈ രണ്ട് ഈ രണ്ട് വണ്ടി യെസ് പുതിയ മോഡല് പ്ലഷറും അതുപോലെ തന്നെ ഈ കാണുന്ന ആക്റ്റീവ് വൺ ട്വന്റി ഫൈവ് ആണ് കേട്ടോ.
പുതിയ പ്ലഷർ
അപ്പൊ ഇതൊക്കെ ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു മാത്രമേ ഉള്ളൂ. പിന്നെ ആക്റ്റീവ മാത്രം നിങ്ങൾക്ക് വേ ആക്റ്റീവ വേണമെന്നുണ്ടെങ്കിൽ ആക്റ്റീവയുടെ ഒരു സെക്ഷൻ ഇവിടെ കംപ്ലീറ്റ് ഇരിക്കുന്നുണ്ട്.
കുറഞ്ഞ ബഡ്ജറ്റിലുണ്ട്.
ഇതുണ്ട്, ഇതൊക്കെ വരുമ്പോഴത്തേക്കും രണ്ടായിരത്തി പതിനേഴ് മോഡല് അങ്ങനെയൊക്കെയാണ് ഇവിടെ ഈ ഒരു സെക്ഷനിലൊക്കെ ഇരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അപ്രിൽ ഉണ്ട്. ഇനിയിപ്പോൾ ബൈക്കിന്റെ സെക്ഷനിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് സി ടി വൺ ടെൻ, അതുപോലെ തന്നെ പൾസർ വൺ എയ്റ്റി, അതുപോലെ തന്നെ ഷൈൻ ഉണ്ട്, അപ്പാച്ചെ ഉണ്ട്, ദേ എഫ് സി ഇരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗ്ലാമർ, അങ്ങനെ ഒരുപാട് വണ്ടികൾ ഇവിടെയും ഇരിക്കുന്നുണ്ട്. പിന്നെ അതെ ഈ ഒരു സെക്ഷനിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ കുറച്ചും കൂടെ മോഡൽ കുറഞ്ഞ വണ്ടികളാന്ന് പറഞ്ഞാൽ ഇതൊക്കെ വരുമ്പോഴത്തേക്കും രണ്ടായിരത്തി പതിനെട്ട് മോഡല്, ആ ഇരുപത്തഞ്ച് താഴെയല്ല ഞാൻ പറയും രണ്ടായിരത്തി പത്തൊമ്പതിന് താഴെയുള്ള വണ്ടികളൊക്കെയാണ് ഇവിടെ കൂടുതലിരിക്കുന്നത് കേട്ടോ.
ഇരുപത്തഞ്ച് താഴെ റേറ്റാണ് ഞാൻ പറഞ്ഞത്.
ആ റേറ്റ് ഓക്കെ, ഞാൻ അത് പുതിയ വണ്ടിയാന്ന് അങ്ങനെ പറയണേന്ന്.
ആ, അടുത്തത് സാധനം വന്നിട്ടുണ്ട്.
ആ ഇതിപ്പോ വണ്ടി വർക്കിന് കേറ്റിട്ട് അവര് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോയതാണ് കേട്ടോ.
ഈ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് വരുള്ളൂ.
ഓക്കെ, എന്തായാലും ഞാൻ ആ, നിങ്ങൾക്ക് ആ ബുള്ളറ്റിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാന്നൊക്കെ ഉള്ളത് ചോദിച്ചിട്ട് ഞാൻ പറയാം. പിന്നെ അത് മാത്രമല്ല, വേറൊരു സന്തോഷമാ സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. നമ്മളുടെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് വയനാട്ടിൽ നിന്നൊക്കെ കസ്റ്റമർ വന്ന് നമ്മളുടെ ബുള്ളറ്റൊക്കെ എടുത്തുകൊണ്ട് പോയായിരുന്നു, സെയിൽ ആയായിരുന്നു. അത് മാത്രമല്ല രണ്ട് മൂന്ന് വണ്ടികൾ വേറെ അഡ്വാൻസ് ആയിരുന്നു. അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട്. വരുന്നവരെന്തായാലും ഡയറക്റ്റ് നമ്മുടെ എസ് എൻ ബൈക്ക് ഹൗസിൽ വന്നിട്ട് നിങ്ങൾ വണ്ടിയൊക്കെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതിന് ശേഷം മാത്രം വണ്ടികൾ എടുക്കുക. ഓക്കെ.